G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Iringole Government Vocational Higher Secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും ജൂനിയർ റെഡ് ക്രോസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. നൂറ്റിയൊന്ന് മെഴുകുതിരികൾ കൊണ്ട് വയനാട് എന്നെഴുതിയ ദീപം തെളിയിച്ചാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
ഇരിങ്ങോൾ ജി വി എച്ച് എസ് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും ജൂനിയർ റെഡ് ക്രോസിന്റെയും മറ്റ് ക്ലബ്ബുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്കായി ആദരാഞ്ജലികൾ അർപ്പിച്ചു. നൂറ്റിയൊന്ന് മെഴുകുതിരി കൊണ്ട് വയനാട് എന്നെഴുതി ദീപം തെളിയിക്കുകയും ചെയ്തു. School principal R C Shimi, headmistress P S Mini, N S S programme officer Sameer Siddiqui, special educator Limi Dan, Anitha Menon, Shalini Thomas, doctor Arun R Nair, doctor Kavya Nandakumar, Smith Francis, Bhavya, Sheeja C C, Surya തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.